അപ്പോൾ ഇന്ന് ഞാനും മോളും കൂടെ നമ്മുടെ ട്രിവാൻഡ്രത്തൊരു വലിയ ഫാൻസിയിൽ എനിക്കൊരു ഷൂട്ട് ഉണ്ടായിരുന്നേ. അപ്പോൾ അത് പോണ വഴിക്ക് മുളകും കൂടെ മെല്ലി കൊടുക്കാണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ടാണ് നേരെ പോയത്. ഇത് നമ്മുടെ ട്രിവാൻഡ്രത്തെ നമ്മുടെ സ്റ്റാച്ചുവിന്റെ അടുത്താണ് ലോറൽ ലേഡീസ് കളക്ഷൻസ്. അപ്പം ഇവിടുത്തെ ചേട്ടനെ ഒരാഴ്ചയ്ക്ക് മുന്നേ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ സമയത്ത് ഒരു 4:30-5 മണിക്കാണ് അവിടെ പോയത്. അവിടെ ചെന്നപ്പോഴേ സത്യം പറഞ്ഞാൽ കട കണ്ടപ്പോൾ ഞാനൊന്ന് ഞെട്ടിയായിരുന്നു. ഇത്രയും വലിയ ഫാൻസി ആയിരുന്നെന്ന് ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒന്ന് ഞെട്ടിയായിരുന്നേ. പിന്നെ അവിടെ ഷൂട്ടിനാണ് പോയെങ്കിലും സത്യം പറഞ്ഞാൽ അവിടുത്തെ എനിക്ക് കണ്ണി പിടിച്ച കുറേ സാധനങ്ങൾ നോക്കിക്കൊണ്ടിരുന്ന അങ്ങനെ സമയം പോയായിരുന്നേ. ഏകദേശം ഒരു 2 മണിക്കൂറോളം ഇവിടെ ഷൂട്ടുണ്ടായിരുന്നേ. സത്യത്തിൽ എനിക്ക് ഇവിടെ വന്നപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ അടുത്ത് തന്നെ കുറേ ഇഷ്ടം തോന്നിയൊരു സമയമായിരുന്നു കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിൽ എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ വലിയ ഫാൻസിലൊക്കെ പോയി കഴിഞ്ഞാൽ എൻ്റെ പേഴ്സിൽ എത്ര രൂപ ഉണ്ടെന്ന് നോക്കും, നോക്കിയിട്ട് മാത്രമേ ഞാൻ സാധനം എടുക്കൂ. സത്യം എൻ്റെ കണ്ണിൽ പിടിച്ച സാധനങ്ങൾ പോലും പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ വെച്ചിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും അത്യാവശ്യം എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ കിട്ടും, ഗിഫ്റ്റ് തരാറുണ്ട്, പിന്നെ എൻ്റെ പേയ്മെൻറ്റ്, അപ്പോൾ എല്ലാം എനിക്ക് ദൈവാനുഗ്രഹം കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കയറിയതിന് ശേഷം വന്ന ഭാഗ്യങ്ങളാണ്. അപ്പോൾ ഇതുപോലെ ഏതെങ്കിലുമൊക്കെ വീട്ടമ്മമാർ ഒന്നും ചെയ്യാതെ മടിച്ചൊക്കെ ഇരിക്കുകയാണെങ്കിൽ എന്തായാലും എനിക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളെ കൊണ്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും മുന്നോട്ട് വരണേ. അപ്പോൾ ഇതിന്റെ ഷൂട്ട് വിശേഷങ്ങളെല്ലാം ബാക്കി അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇനിയും ജലദോഷം ആയതുകൊണ്ട് സൗണ്ട് ഒന്ന് അടഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.